നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Chokkad ഗ്രാമപഞ്ചായത്ത് ഇടതുമുന്നണി സ്ഥാനാർത്ഥികളുടെ പത്രിക സമർപ്പിച്ചു. കെ സ്മാർട്ട് ഹാങ് ആയതോടെ മണിക്കൂറുകൾ വൈകിയാണ് പത്രികകൾ സമർപ്പിക്കാനായത്. കുഞ്ഞാലി മന്ദിരത്തിൽ നിന്ന് പ്രകടനമായി എത്തിയാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്. 20 വാർഡിൽ 19-ൽ സിപിഎമ്മും ഒന്നിൽ സിപിഐയും മത്സരിക്കും. ചില വാർഡുകളിൽ സ്വതന്ത്രരെ പരീക്ഷിക്കാനും എൽഡിഎഫ് തയ്യാറായിട്ടുണ്ട്. സിപിഐയുടെ സ്ഥാനാർത്ഥിയടക്കമുള്ളവർ പത്രിക സമർപ്പിച്ചു. 21-ന് കൺവെൻഷനും വിളിച്ചിട്ടുണ്ട്. 14 മുതൽ പത്രികാ സമർപ്പണം തുടങ്ങിയിട്ടുണ്ടെങ്കിലും 19-ന് ബുധനാഴ്ചയാണ് ചോക്കാട് ആദ്യ പത്രികാ സമർപ്പണം നടത്തിയത്. 21-ന് പത്രികാ സമർപ്പണം അവസാനിക്കും. കെ സ്മാർട്ട് മുഖേന പണമടയ്ക്കാൻ കാലതാമസം നേരിട്ടതോടെ 1 മണിക്ക് ശേഷമാണ് ബുധനാഴ്ച ആദ്യ പത്രിക നൽകാനായത്. 25 വർഷക്കാലം ഗ്രാമപഞ്ചായത്ത് ഭരിച്ചത് യുഡിഎഫ് ആണെന്നും സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പിറകിലുള്ള പഞ്ചായത്താണ് ചോക്കാടെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. എൽഡിഎഫ് നേതാക്കളായി പത്മാക്ഷൻ, കെ ടി മുജീബ്, ഷാഹിന ബാനു, മാനേരി ഹസൻ, വി പി സജീവൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന 20 സ്ഥാനാർത്ഥികളും റെഡിയായി. ഇന്ന് ഏകദേശം 12ഓളം സ്ഥാനാർത്ഥികൾ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയുണ്ടായി. ഇന്നിവിടെ ചില സാങ്കേതിക തടസ്സം മൂലം ചില സ്ഥാനാർത്ഥികൾക്ക് ഇന്ന് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അത് നാളെ ആയിട്ട് ഞങ്ങൾ സ്ഥാനാർത്ഥികളുടെ മുഴുവൻ ആളുകളുടെയും നോമിനേഷൻ കൊടുത്ത് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ സജ്ജമായി കൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് കൺവെൻഷൻ 21-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് സഖാവ് ടി കെ ഹംസാക്ക ഉദ്ഘാടനം ചെയ്യും. ചോക്കാട് പഞ്ചായത്ത് നമുക്കറിയാം, 25 വർഷക്കാലമായിട്ട് ഈ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് യുഡിഎഫ് ആണ്. ഇന്ന് കേരളത്തിലെ 941 പഞ്ചായത്തിൽ ഏറ്റവും വളരെ മോശപ്പെട്ട പഞ്ചായത്താണ് ചോക്കാട്. ഇതിനൊരു എതിരെ ചോക്കാട് പഞ്ചായത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിലെത്തിക്കും. അതിനുവേണ്ടി ചോക്കാട്.
News bureau, Chokkad.